കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം കലാ സാംസ്കാരിക കൂട്ടായ്മ "നാട്ടൊരുമ" സീസൺ നാലിന്റെ ഉദ്ഘാടനം എം എൽ എ കെ പ്രേംകുമാർ നിർവഹിച്ചു. പ്രശസ്ത സിനിമാ താരം സാജു നവോദയ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പാഷാണമെന്നോ പ്രളയമോ എന്ത് വേണമെങ്കിലും വിളിച്ചു. പക്ഷെ ആർക്കെങ്കിലും ചെക്ക് തരാൻ താല്പര്യമുണ്ട്, അതിൽ പാഷാണം ഷാജി എന്ന് എഴുതരുത്, ബാങ്കിലെ പേര് വേറെയാ. അങ്ങനെ പരിപാടി കഴിഞ്ഞിട്ട് അതിനകത്ത് എഴുതി വെച്ചേക്കിയ പാഷാണം ഷാജി എന്ന്. ബാങ്കിൽ കൊണ്ടുവന്നപ്പോഴാണ് ഞാനിത് നോക്കണത്. അങ്ങനെ കൊച്ചു കൊച്ചു ദോഷങ്ങൾ ഈ പേ- പേര് കൊണ്ടുണ്ട്, വലിയ വലിയ നേട്ടങ്ങളുണ്ട്. ഒത്തിരി സന്തോഷം. ഒരു
വാർഡ് മെമ്പർ സി നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ച സാംസ്കാരിക പരിപാടിയിൽ block standing committee chairman P Subramanian, മുൻ ഗ്രാമപഞ്ചായത്ത് president K Ramachandran, C Krishnankutty, K Unnikrishnan, Suresh P, Sooraj S, Rasheed P A, Jishnu K എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രദേശത്തെ കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.